സദ്ഗുരുവേ ശരണം. പ്രിയ ആത്മബന്ധുക്കളെ, കുറച്ചു കാലങ്ങളായി ശാന്തിഗിരിയുടെ അപജയങ്ങളെ ചൂണ്ടിക്കാണിച്ച് GSSും ശാന്തിഗിരിയിലെ ഇപ്പോഴത്തെ നവഗുരുവിനെയും, അതായത് ശിഷ്യപൂജിത ഭരണാധികാരികളെയും വാഴ്ത്തി സ്തുതിച്ച് നമ്മുടെ ലൈഫ് ഡിവൈൻ എന്ന ചാനലിലെ ശ്രീകുട്ടിയും ശ്രീമതിയും അങ്ങനെ കുറച്ച് വാക്കുതർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പക്ഷേ GSSന്റെ ചാനലിലെ ചോദിക്കുന്ന ഒരു ചോദ്യങ്ങൾക്കും ശരിയായ ഉത്തരങ്ങൾ തരാതെ വളരെ വിദഗ്ധമായി ഒരു തുടക്കവും ഒടുക്കവും ഒന്നുമില്ലാതെ സാധാരണക്കാർക്ക് മനസ്സിലാകാത്ത ഭാഷയിലുള്ള പാണ്ഡിത്യം പറഞ്ഞ്, അത് പിന്നെ ഒരു കാര്യമുണ്ട്, സാധാരണക്കാർക്ക് മനസ്സിലാകില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെ വലിയ പാണ്ഡിത്യമുള്ളവരാണ്, സാധാരണക്കാർക്കൊന്നും ഇത് മനസ്സിലാകില്ല, ഞാൻ ഒരുപാട് പഠിച്ചയാളാണ്, ഞാൻ ഒരുപാട് പുസ്തകം വായിച്ചയാളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിരിക്കട്ടെ. അപ്പോൾ ഈ സാധാരണക്കാർക്ക് മനസ്സിലാകാത്ത ഭാഷയിലെ ശാന്തിഗിരിയിലെ ഇപ്പോഴത്തെ ഭരണകൂടത്തിന്റെ വക്താക്കളായി സംസാരിക്കുകയാണ്. അപ്പോ എനിക്ക് ചോദിക്കുവാനുള്ളത് എന്തെന്ന് വെച്ചാല്, നമ്മുടെ പരമ്പരയിൽ സംഭവിച്ചു പോയതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ കുറച്ച് കാര്യങ്ങളാണ്. പക്ഷെ ഈ ചോദ്യങ്ങളെല്ലാം തന്നെ എന്റേത് മാത്രമാണെന്ന് കരുതരുത്. ഇത് ശാന്തിഗിരി പരമ്പരയിലെ ഓരോ അംഗങ്ങളുടെയും ചോദ്യമാണ്. അപ്പോ ഈ ചോദ്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഗുരുവിന്റെ മക്കളായ ശാന്തിഗിരി പരമ്പരയിലെ ഗുരുവിനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ഗുരുവിനെ അറിഞ്ഞ് ഗുരുവിന്റെ ഇച്ഛയും ഗുരു ഇച്ഛിച്ച രീതിയിലുള്ള ആശ്രമവും വരണം എന്ന് ആഗ്രഹിക്കുന്ന സകലരും, നമ്മുടെ പരമ്പരയിലുള്ള സകലരും താഴെ കുറച്ച് കാര്യങ്ങൾ പറയാം. അത് നിങ്ങൾക്ക് മാന്യമായി നിങ്ങളുടെ മുന്നിൽ വരുന്ന സന്യാസി സന്യാസിനിമാരോടും ശാന്തിഗിരിയിലെ സ്ഥാനമാനങ്ങൾ അംഗീകരിക്കുന്ന സകലരോടും സത്യമായി സ്നേഹ ആദരവുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കുക. താഴെ പറയുന്ന കാര്യങ്ങൾ പരമ്പര അറിയേണ്ടത് വളരെ ആവശ്യമാണ്. ആണോ ഇല്ലയോ എന്ന് അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എൻ്റെ ആദ്യത്തെ ചോദ്യം, എൻ്റെ അല്ല, നമ്മുടെ എല്ലാവരും ചോദിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. 3 തലമുറകൾക്ക് ഇപ്പോഴത്തെ ശാന്തിഗിരിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന Gururathnam ജ്ഞാനതപസി, പൂർവ്വകാല പേര് ഹരികുമാർ, ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തെ കുടുംബത്തിനെയും ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനെയും കയറ്റരുത് എന്ന് ഗുരു പറഞ്ഞതാണ്. എന്നിട്ടും അദ്ദേഹത്തെ ആശ്രമത്തിൽ കയറ്റുകയും സന്യാസിയാക്കുകയും ചെയ്തു. സന്യാസിയായതോ, ഗുരു സന്യാസിയാകുന്നതിന് ചില ചിട്ടകൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഏതൊരു ചിട്ടകളിലുമില്ലാതെ, ആശ്രമ പരിചയം പോലുമില്ലാതെ, അത്രയ്ക്കുള്ള ആശ്രമ പരിചയം പോലുമില്ലാതെ 12 വർഷക്കാലത്തെ ബ്രഹ്മചാരിയായിട്ട് നിൽക്കണം. അതൊന്നുമില്ലാതെ അദ്ദേഹം എങ്ങനെയാണ് സന്യാസി ആയതെന്ന് ആര് കൊടുത്തതെന്നും അതും ആർക്കും അറിയില്ല. സന്യാസിയായി. എന്നിട്ടോ ആശ്രമ ഗുരുവിന്റെ ബൈലയിലോ അല്ലെങ്കിൽ ഈ ഒരു പദവി കൊണ്ടുവരുന്നത് വരെയോ അന്നുവരെ ആശ്രമത്തിൽ ആരും ആർക്കും കൊടുത്തിട്ടില്ലാത്ത ഒരു പുതിയ പദവി ഓർഗനൈസിങ് സെക്രട്ടറി എന്ന് പറഞ്ഞ ഒരു പദവിയും കൊടുത്തു അദ്ദേഹം സന്യാസിയാക്കി. അപ്പോ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ആര് എന്തിനു വേണ്ടി? രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഗുരുവിന്റെ പർണശാലയും പരിസരവും അതേപടി നിലനിർത്തി ആവരണ സൗധം പണിയാനാണ് എന്ന് വിശ്വാസികളെ പറഞ്ഞ് പറ്റിച്ച് പണം പിരിച്ചു. ആശ്രമത്തിന്റെ പർണശാലയുടെ തുടക്കവും കുറിച്ചു. അത് നമ്മുടെ പഴയ പർണശാല വളരെ ഭദ്രമായി തന്നെ സൂക്ഷിച്ച് തുടക്കം കുറിക്കുകയും ചെയ്തു. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് എന്തിന് പർണശാല പൊളിച്ചു മാറ്റി? ഇത് അറിയണമോ വേണ്ടയോ? നിങ്ങളത് ചിന്തിച്ചാൽ മതി. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണോ അല്ലയോ എന്ന് നമുക്ക് തന്നെ സ്വയം ചോദിച്ചാൽ മതി. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഗുരു ലോക മക്കൾക്ക് പ്രാർത്ഥിക്കുന്നതിനായി പ്രാർത്ഥനാലയം കൊണ്ടുവന്നു. പ്രാർത്ഥനാലയത്തിനെ അത്ര പവിത്രമായി അതിന്റെ ആരാധന രീതികളും എല്ലാ കാര്യങ്ങളും പവിത്രതയോടുകൂടിയാണ് ഗുരു സൂക്ഷിച്ചിരുന്നത്. അതുപോലെ തന്നെയാണ് ഗുരുവിന്റെ ദേഹവിയോഗ സമയം വരെയും അതും കഴിഞ്ഞ് കുറച്ച് 1-2 വർഷങ്ങളും അത്ര ചിട്ടയോടുകൂടി തന്നെയാണ് പോയിരുന്നത്. എന്നാൽ ഈ പർണശാല കൊണ്ടുവന്നപ്പോ ഗുരു അതിലേതൊരു മാറ്റവും വരുത്തരുതെന്ന് പറഞ്ഞ് സൂക്ഷിച്ചിരുന്നതാണ്. അതിന്റെ മകുടം തകർത്ത് താമരയുടെ ഇതളുകളെ അതിൽ കുത്തിയിറക്കി, അതിന്റെ പൂർണ്ണത നഷ്ടപ്പെടുത്തി. എന്നിട്ടോ ലോക ആചാര്യരായ ഗുരുക്കന്മാരുടെ ചിത്രങ്ങൾ നാല് ചുറ്റുമുണ്ടായിരുന്നു. അതില് ആ സൈഡ് വരുന്ന ചിത്രങ്ങളെ മൊത്തം തകർത്ത് വികൃതമാക്കി. ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല്, എൻ്റെ ഓർമ്മയില് നമ്മുടെ ആശ്രമത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് കെട്ടിടമാണ് സന്യാസിനിമാർക്ക് വേണ്ടി ഗുരു നിർമ്മിച്ച ആ കോൺക്രീറ്റ് കെട്ടിടം. ആ കോൺക്രീറ്റ് കെട്ടിടം നിർമ്മിക്കാൻ സമയത്ത് അതിന്റെ അവസാന ഭാഗം പ്രാർത്ഥനാലയം വരെ എത്തുന്നുണ്ടായിരുന്നു. അതായത് പ്രാർത്ഥനാലയത്തിൽ ടച്ച് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നപ്പോ ഗുരു അത് ടച്ച് ചെയ്യിപ്പിച്ചില്ല. അങ്ങനെ വേണ്ട, അവിടെ വെച്ച് അത് നിർത്തിയാൽ മതി, പ്രാർത്ഥനാലയത്തിൽ ടച്ച് ചെയ്യരുതെന്ന് പറഞ്ഞ് അതിനെ ചെയ്യിപ്പിച്ചില്ല. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം, ഗുരു പ്രാർത്ഥനാലയത്തിനെ അതിൻ്റെ പൂർണ്ണതയാ ഗുരു എങ്ങനെയാണ് സംരക്ഷിച്ചത്, എങ്ങനെയാണ് സംരക്ഷിക്കണമെന്ന് ഗുരു ആഗ്രഹിച്ചത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് സ്വയമേ വിലയിരുത്തിയാൽ മതി. വിലയിരുത്തുക മാത്രമല്ല, ഞാനീ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ഈ വരുന്നവരോട് ചോദിക്കണം, ചോദിച്ച് മനസ്സിലാക്കണം, അവർക്ക് പറയാനാകണം. ഈ ഇപ്പോ ഭരിക്കുന്ന ഭരണാധികാരികളും ആശ്രമത്തിലെ സകല സന്യാസി സന്യാസിനിമാരും ഇത് എല്ലാവർക്കും നമ്മുടെ ആശ്രമത്തിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ്. നാലാമതെന്ന് പറയുന്നത് ഗുരുവിന്റെ ഫോട്ടോ. ഇത്രയും ഒറിജിനൽ ഫോട്ടോകൾ ഗുരുവിന്റെ ഏതെല്ലാം രൂപത്തിലും ഭാവത്തിലുമുള്ള ഗുരുവിന്റെ ഇത്രയും ഫോട്ടോകൾ ഉണ്ടായിരുന്നിട്ട് എന്തിനാണ് ഇവർ ഈ കാണുന്നിടത്തെല്ലാം കൊണ്ട് ഛായാചിത്രം വയ്ക്കുന്നത്? എന്നിട്ട് അതിന് ന്യായീകരണം പറയും. പിന്നെ സഹകരണ മന്ദിരത്തില് എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും, സഹകരണ മന്ദിരത്തില് ആദ്യം ഒരു ഗുരുവിന്റെ ഒരു ചിത്രം വെച്ചിരുന്നു. ആ ചിത്രം എന്തിനവരെ എടുത്തു മാറ്റി? അറിയണ്ടേ? ഇത് അറിയുക മാത്രമല്ല, നമ്മൾ ഈ വരും തലമുറകൾക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കണം. കാരണം ഗുരു ചെയ്ത് ഗുരു പറഞ്ഞു തന്ന കാര്യങ്ങളും ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളും അവരും അറിയണം. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഓരോരുത്തരും ചോദിക്കണം, ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ അഞ്ചാമത്, എക്കാലത്തും ലോകമക്കൾക്ക് നമസ്കരിച്ച് സമർപ്പിക്കുന്നതിനായി ഗുരുവിന്റെ സ്പർശനമേറ്റ വിലമതിക്കാനാകാത്ത രത്നങ്ങളും വൈഡൂര്യങ്ങളും പതിച്ച പാതുകവും തൃക്കരങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ എവിടെ? ഇത്രയും കാലമായിട്ട് നമ്മളിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇത് ഫോട്ടോയിലല്ലാതെ? അപ്പൊ അത് ചോദിക്കണ്ടേ, ഗുരുവിന്റെ തൃക്കരങ്ങളും ആ പാതുകവും എവിടെയെന്ന്? ആറാമത്, ഗുരു വർഷങ്ങളായിട്ട് സംസാരിച്ച് റെക്കോർഡ് ചെയ്യണം എന്ന് പറഞ്ഞ് റെക്കോർഡ് ചെയ്യിപ്പിച്ചും എഴുതിയും വെച്ച ഗുരുവാണികൾ ഏറെ ഇരിക്കെ, ഗുരു റെക്കോർഡ് ചെയ്തു വെച്ചത് ഏകപ്പെട്ട ഗുരുവാണികൾ ഇരിക്കുമ്പോ എന്തിനാണ് മറ്റുള്ളവരുടെ ശബ്ദത്തില് അതില് സ്വാർത്ഥതയുടെ വാണികളും ചേർത്ത് ഗുരുവാണി എന്ന പേരിൽ ഇറക്കുന്നത്? എന്താണ് അതിന്റെ ആവശ്യം? അത് ചോദിക്കണ്ടേ? അപ്പോ അത് ചോദിക്കാതിരുന്നാൽ ഈ അതിൽ കലർത്തി മാറ്റങ്ങൾ വരുത്തി വരുന്ന ഗുരുവാണികളല്ലേ നാളെ നമ്മുടെ മക്കള് അറിയുകയുള്ളൂ. അപ്പൊ അതിനൊരു മാറ്റം വരണ്ടേ? അടുത്തത്, ആശ്രമത്തിന്റെ പേരില് ഉണ്ടായിരുന്ന ഒരുപാട് വസ്തുവകകൾ എല്ലാവർക്കും അറിയാം, ഒരുപാട് പേർക്കറിയാം, വിറ്റ് തൊലച്ചു. അതും എല്ലാവർക്കും അറിയാം. കണ്ണായ സ്ഥലങ്ങൾ ഒരു വിറ്റ് നശിപ്പിച്ചു. എന്നിട്ടും വസ്തുവകകൾ വാങ്ങിക്കാനെന്നും പറഞ്ഞ് പിരിവ് നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടോ വസ്തുവകകൾ വാങ്ങിക്കുന്നതോ, ആശ്രമത്തിന് വേണ്ടി വസ്തുവകകൾ വാങ്ങിക്കുമ്പോൾ ആരുടെ പേരിൽ വാങ്ങിക്കണം? ഗുരു ആരുടെ പേരിലാണ് പറഞ്ഞിട്ടുള്ളത്? പക്ഷേ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പൊ വാങ്ങിക്കുന്ന വസ്തുവകകൾ ഓരോരുത്തരെ ഓരോ സന്യാസി സന്യാസിനിമാരുടെ പേരിലാണ് വാങ്ങിക്കുന്നത്. അതെന്തിനങ്ങനെ ചെയ്യണം? ഞാൻ പറയുന്നതല്ല, എല്ലാം ശരിയായ എന്താ പറയുന്ന റെക്കോർഡുകളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് നമ്മൾ അറിയണ്ടേ? ഇത് നമ്മൾ ചോദിക്കണ്ടേ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്? അടുത്തത്, ഗുരുവിന്റെ പർണശാല നശിപ്പിച്ചതുപോലെ തന്നെ എക്കാലത്തും നമ്മുടെ സ്മരണയായി നിലനിർത്തേണ്ട ഗുരുവിന്റെ ജന്മഗൃഹം. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ ജന്മഗൃഹം, ഇങ്ങനെ ഒരുപാടൊക്കെ ഉണ്ട്. അത് എന്തിന് ജന്മഗൃഹം മാറ്റി സമുച്ചയം പണിയണം? അതിനുവേണ്ടി ഒരു പിരിവ്. ജന്മഗൃഹം എന്നും അതേപടി നിലനിർത്തി സംരക്ഷിച്ച് ആ സ്ഥലങ്ങളും എല്ലാം പരിപാലിച്ച് ലോക മക്കളുടെ ആരാധന കേന്ദ്രമായി തീരണ്ടേ അത്? പിന്നെ ഗുരുവിന്റെ യഥാർത്ഥ ബൈലോ നശിപ്പിച്ച് വ്യാജ ബൈലോ ഉണ്ടാക്കി തുടർ ഭരണം നടക്കുന്നത് എന്തിന്? ഒന്ന്, ഗുരുവിന്റെ ബൈലോ നശിപ്പിച്ച്. രണ്ട്, വ്യാജ ബൈലോ ഉണ്ടാക്കി. മൂന്ന്, തുടർ ഭരണം. അപ്പോ തുടർ ഭരണം മാത്രമല്ല, ഈ ഭരണത്തിൽ കൂടെ ഗൃഹസ്ഥാശ്രമികൾക്ക് ഉണ്ടായിരുന്ന ഒരു വലിയൊരു പങ്കിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി. അല്ലെങ്കിൽ പഴയ ആളുകൾ പറയട്ടെ, പണ്ടൊരു ബോർഡ് മീറ്റിംഗ് നടക്കുമ്പോ ഗൃഹസ്ഥാശ്രമികൾ ഇല്ലാതെ മീറ്റിംഗ് ഇല്ലായിരുന്നു. ഇന്ന് ഗൃഹസ്ഥാശ്രമികൾക്ക് അതിലേതൊരു വിധമായ പങ്കും ഈ കുടുംബ ഭരണം പോലെ കുടുംബ ഈ ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ വെച്ച് നടത്തുമല്ലോ, അതുപോലുള്ള രീതിയിലാണ് ഇന്ന് പോകുന്നത്. ശരി, ഗുരുവിന്റെ ശബ്ദത്തിൽ തന്നെ ഈ ആശ്രമത്തിലെ ഭരണങ്ങളും അതിന്റെ കാര്യങ്ങളും എങ്ങനെയാകണമെന്ന് ഗുരുവിന്റെ ശബ്ദത്തിൽ തന്നെ പറഞ്ഞ ആ ബൈലോ അതിന്റെ യൂട്യൂബില് അതിന്റെ ഇതുണ്ട്. അത് നമ്മുടെ എല്ലാവരുടെയും അറിവിലേക്കായി അത് നമ്മൾ പല നമ്പറുകളിട്ട് അതിനെ യൂട്യൂബിൽ പ്രചരിപ്പിച്ചിരുന്നു. അതിന്റെ 155, 156 ഗുരുവാണികൾ, ഗുരുവിന്റെ ബൈലോയാണത്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. അതെന്തുകൊണ്ട് അവർ പാലിക്കുന്നില്ല? നമുക്കത് ചോദിക്കണ്ട, എന്തുകൊണ്ട് ഗുരു ഇത്ര വ്യക്തമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ അവര് കൊണ്ടുവരുന്നില്ല? അപ്പൊ അത് കുടുംബഭരണമല്ലേ? ഞാൻ പറയും, നിങ്ങൾ കേൾക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആലോചിക്കണം, ഇത് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഗുരുവിന്റെ കൈ പിടിച്ച് നടത്തിയിരുന്ന ആദ്യകാലത്തുള്ള ഗൃഹസ്ഥരും സന്യാസിമാരും ഗുരുവിന്റെ ദേഹവിയോഗ ശേഷം ആശ്രമം വിട്ടു പോയതിന്റെ കാരണം, അതുവരെ അവർക്ക് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. അത് കഴിഞ്ഞ് ഈ പഴയ ആൾക്കാർ, ഇപ്പോഴും പഴയ ആൾക്കാർ ഓരോരുത്തരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പ്രധാനപ്പെട്ട ഒരുപാട് പേര് ആ ആശ്രമമായിട്ട് ബന്ധമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിന്റെ കാരണം അറിയണ്ടേ നമ്മൾ? ആ കാലം വരെ ഒരു കുഴപ്പവുമില്ലാതെ ഗുരു ഉണ്ടായിരുന്ന കാലം വരെ നിന്ന അവർക്ക് ഗുരുവിന്റെ ദേഹവിയോഗ ശേഷം ആശ്രമം വിട്ടു പോകേണ്ടി ഗതികേട് എന്തുകൊണ്ട് വന്നു? പറയുന്നത് പലതാണെങ്കിലും അതിന്റെ സത്യാവസ്ഥ അറിയണ്ടേ? ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറയാനും അറിയാനും ഉണ്ട്. എങ്കിലും ശാന്തിഗിരി ആശ്രമത്തിനെ പ്രതിനിധീകരിച്ച് സംസാരിക്കുന്ന ശ്രീകുട്ടിയും ഒരുപാട് കാര്യങ്ങൾ വള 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 പറയുന്നുണ്ടല്ലോ. ഇതിനൊരു മറുപടി പറയാമോ? ഈ ചോദിച്ചതിനെല്ലാം ഞാൻ എല്ലാവരോടും ആയിട്ട് പറഞ്ഞെങ്കിലും ഇതിനൊരു വ്യക്തമായ മറുപടി ശ്രീക്കും ശ്രീകുട്ടിക്കും തരാൻ പറ്റുമോ? നിങ്ങൾ അതിന്റെ ആരും അല്ല എന്ന് പറഞ്ഞിട്ട് ശാന്തിഗിരിയെ മാത്രം, പിന്നെ ശാന്തിഗിരിയിലെ ശിഷ്യപൂജിതയെയും സ്വാമിമാരെയും പുണ്യാളനും പുണ്യാളത്തെയും ആക്കി സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതുകൂടെ ഒന്ന് പറയേ, ഇതിന്റെ കാര്യങ്ങളൊന്ന് വ്യക്തമായിട്ട് പറയൂ. പിന്നെ ഇത് എന്റെ മാത്രം ചോദ്യമായി തള്ളിക്കളയരുത്. പരമ്പരയിലെ ഓരോ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വകയാണത്. കാരണം നിങ്ങൾ യഥാർത്ഥ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിന്റെ വിശ്വാസികളാണെങ്കിൽ ഈ വക കാര്യങ്ങൾ അറിഞ്ഞ് വരും തലമുറയ്ക്ക് സത്യം അറിയിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയല്ലേ? അല്ലെങ്കിൽ വരും തലമുറകൾ സത്യമറിയാതെ എന്തെന്നറിയാതെ പോകൂലേ? ഗുരു ഇച്ഛിച്ചതെന്ത്, നടക്കുന്നതെന്ത്?
അങ്ങനെ പോയാൽ മതിയോ? ഇല്ല. കാരണം നമ്മൾ അവകാശികളാണ്. എന്തെന്ന് വെച്ചാ കരുണാകര ഗുരുവിന്റെ താപര ജംഗമ വസ്തുക്കൾ എല്ലാം തന്നെ നമ്മൾ ഓരോരുത്തരുടെയും, അത് നമുക്ക് നോക്കിയാൽ അറിയാം, ഏത് രീതിയിലെങ്കിലും നമ്മൾ ഓരോരുത്തരുടെയും വിയർപ്പിന്റെയും വേദനയുടെയും കർമ്മത്തിന്റെയും കണികകൾ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് അതിൽ. അഥവാ ഗുരു നമ്മളെ ഓരോരുത്തരെയും ഏതെങ്കിലും ഒരു വിധത്തിൽ, ഒന്നിലല്ലെങ്കിൽ ഒന്നിൽ, ഒന്നിലല്ലെങ്കിൽ ഒന്നിൽ, ഏതെങ്കിലും ഒരു വിധത്തിൽ നമ്മളെ എല്ലാം ഭാഗമാക്കിയിട്ടുണ്ട് അതിൽ. അതിനാൽ ഈ സന്യാസി സന്യാസിനിമാരോട് ഈ കാര്യങ്ങൾ വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കി ഈ സത്യങ്ങളെ അറിയാത്ത മക്കൾക്ക് പകർന്നു നൽകാതെ തൽപര ഭൗതിക സുഖങ്ങളിൽ അല്ലെങ്കിൽ മനസ്സിന്റെ ശിഥിലമായ ഭയപ്പാടിൽ മുഴുകി ജീവിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ പുച്ഛം തോന്നില്ലേ? മക്കളോട് പോലും അറിഞ്ഞ സത്യങ്ങൾ പറയാൻ കഴിഞ്ഞില്ലോ എന്ന് നിങ്ങൾക്ക് വേദനിക്കേണ്ടി വരില്ലേ? അതുകൊണ്ട് നമ്മുടെ പരമ്പരയിലെ എല്ലാ ആത്മബന്ധുക്കളും ഈ കാര്യങ്ങൾ അവര് വരുമ്പോ ഏതിനു വേണ്ടി വന്നാലും വളരെ ബഹുമാനത്തോടെ ആദരവോടുകൂടി സ്നേഹ ബഹുമാന ആദരവുകളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ സത്യസന്ധമായ കാര്യങ്ങൾ, നമ്മുടെ ഒരു സംശയങ്ങൾ നമുക്ക് ചോദിക്കാം. അത് നിവാരണം ചെയ്ത് തരേണ്ടത് അവരുടെ കടമയാണ്. അവർ ചെയ്തു തരണം. അല്ലാതെ ഗുരുവിന്റെ ആശ്രമവും ഗുരുവിന്റെ ആശയവും ആരുടെയും സ്വത്തല്ല. ലോകത്ത് ഇന്ന് നമ്മുടെ പരമ്പരയിലെ സകല മക്കളുടേതുമാണ്, ലോകത്തിന് വേണ്ടിയുള്ളതാണ്. അപ്പോ നമ്മളെല്ലാം ഇത് ചോദിക്കുകയും അറിയുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ശ്രീകുട്ടിയും ശ്രീമതിയും ഇതിനൊരു വ്യക്തമായ മറുപടി തന്നാൽ നന്നായിരുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും പറയാനുമുണ്ട്. സദ്ഗുരുവേ ശരണം.